ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം വില്ലേജ് sammelanam നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒറ്റപ്പാലം വില്ലേജ് സമ്മേളനമാണ് ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ വെച്ച് നടന്നത്. mahila association ജില്ലാ കമ്മിറ്റി അംഗം ശോഭന പ്രസാദ് sammelanam ഉദ്ഘാടനം ചെയ്തു.
ചില കമ്മിറ്റികളിലെ പുതിയ യൂണിറ്റുകൾ രൂപീകരിക്കുന്ന സമ്മേളനമായി നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ottapalam കമ്മിറ്റി ഏറ്റവും മികച്ചായ മികച്ചതായ പ്രവർത്തനങ്ങൾ നമുക്ക് ഈ മൂന്ന് വർഷക്കാലം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്രയും പേരിവിടെ സമ്മേളന പ്രതിനിധികളായി എത്തിയിട്ടുള്ളത് തന്നെ വളരെ നമ്മളതിൻ്റെ ഒരു ഊർജ്ജസ്വലത വിളിച്ചോതുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ ഈ സമ്മേളന കാലഘട്ടത്തിൽ മുന്നോടിയായിട്ടുള്ള വില്ലേജ് സമ്മേളനങ്ങളെല്ലാം നടന്നതിൻ്റെ ഭാഗമായി നമ്മൾ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇന്നത്തെ സാഹചര്യം ഗൗരവത്തോടു കൂടി നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ഇത്രയും കാലഘട്ടത്തിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ അത് വിലയിരുത്തിക്കൊണ്ട് വേണം അടുത്ത കാലഘട്ടത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടി പോകുവാൻ എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ സഖാക്കളും നമുക്കൊരു പേന, ഒരു പുസ്തകം ഇവിടെ തന്നിട്ടുണ്ട്. നമ്മളെ സമ്മേളനം അതിഗംഭീരമായി എന്ന് പറയണമെങ്കിൽ ഇവിടെ ചർച്ച നടക്കേണ്ടതുണ്ട്. അല്ലാതെ ഉദ്ഘാടനമോ സംഘടനാ പ്രവർത്തന റിപ്പോർട്ടോ സംഘടനാ റിപ്പോർട്ടോ അല്ല പ്രാധാന്യം. നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളിലുള്ള ചർച്ചയും ചർച്ചയുടെ മറുപടിയും ഏറ്റവും നല്ല രീതിയിൽ ഇവിടുന്ന് വരേണ്ടതുണ്ട്.
യൂണിയൻ വില്ലേജ് സെക്രട്ടറി കല്യാണി അധ്യക്ഷത വഹിച്ചു. A I D W A ജില്ലാ കമ്മിറ്റി അംഗം കെ രത്നമ്മ, നഗരസഭാ അധ്യക്ഷ K Janaki Devi, area president P Subaida, area committee അംഗം ബിന്ദു, വില്ലേജ് സെക്രട്ടറി സി ശോഭന തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തലും നടന്നു.